ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ ഇരുപത് വർഷമാണ് വി എസ് പോരാടിയത്.
ഇടമലയാർ കേസിൽ.
ആ രണ്ടായിരത്തി പതിനൊന്നിലാണ് വി എസിന് അതിൽ വിധി കിട്ടുന്നത്. വിട്ടുവീഴ്ചയില്ലാതെ, അതിപ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരുന്നാലും പ്രതിപക്ഷ നേതാവായിട്ടിരുന്നാലും അൺറിലൻറ്റിങ്, അൺകോംപ്രമൈസിങ്. ഞാൻ ഈ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് പോലെ വി എസ് ശരികളുടെ ഒരു മഹ മകുടോദാഹരണം മാത്രമാണ് എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. വി എസിന് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. പതിനേഴ് വർഷക്കാലം ഐസ്ക്രീം പാർലർ കേസിൽ വി എസ് പോരാടിയില്ലേ? അതിനൊക്കെ സമാനതകൾ ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടോ?
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വി എസ് എന്ന വിപ്ലവ സൂര്യൻ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമാണ് കേരളത്തിന് സമ്മാനിച്ചത്. അത് അഴിമതിക്ക് എതിരെയാണെങ്കിൽ തന്നെയും രാഷ്ട്രീയ എതിരാളികളുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നതിലാണെങ്കിൽ തന്നെയും ഒരു തരത്തിലും അദ്ദേഹം ഒരണുകിട പിന്നിലേക്ക് പോയിട്ടില്ല. എന്നും ഒരുപോലെ കരുത്തനായി അദ്ദേഹം മുന്നോട്ട് പോകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത് ചെറിയ പ്രായത്തിലാണെങ്കിൽ തന്നെയും വയസ്സ് തൊണ്ണൂറ് കഴിഞ്ഞപ്പോഴാണെങ്കിൽ തന്നെയും ആ വീര്യം ചോർന്നു പോയിട്ടില്ല. എന്തായിരിക്കാം അദ്ദേഹത്തിൻ്റെ മനസ്സിലൂടെ അന്നൊക്കെ കടന്നു പോയിട്ടുണ്ടാവുക? എന്താണ് അദ്ദേഹത്തിന് ഇത്രയും ഊർജം ലഭിക്കാൻ കാരണം? നോക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുന്നു ശ്രീ കെ എം ഷാജഹാൻ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വി എസ് അച്യുതാനന്ദൻ്റെ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ വളരെ വളരെ പ്രസിദ്ധമാണ്. അതിലൂടെയാണ് അദ്ദേഹം ജനങ്ങളിലെ ഹൃദയങ്ങളിലേക്ക് എത്തിപ്പെട്ടത്. സംഘടനാ പ്രവർത്തനങ്ങൾ തുടക്കം മുതൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ചെറുപ്രായത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എങ്കിൽ തന്നെയും ഈ അഴിമതി വിരുദ്ധ പോരാട്ടങ്ങളിലേക്ക് കടക്കുമ്പോഴാണ് നമുക്ക് ഇത് കൂടുതൽ ജനങ്ങളെ കൂടി ഏറ്റെടുക്കുന്ന ഒരു പോരാട്ടമായി മാറിയത്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചില അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ അല്ലെങ്കിൽ തെറ്റിനെതിരായുള്ള പോരാട്ടങ്ങൾ ഏതൊക്കെയാണ് മനസ്സിലേക്ക് വരുന്നത്?
ഇതിൽ നമ്മൾ ആദ്യമായി നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ രാഷ്ട്രീയത്തിൽ ഈ വിട്ടുവീഴ്ചയില്ലാത്ത അചഞ്ചലമായിട്ടുള്ള പോരാട്ടം, അതിന് രാഷ്ട്രീയത്തിൽ ഉള്ള പ്രാധാന്യം നമ്മൾ കുറച്ച് കാണിക്കരുത്. അത് അതാണ് ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനും പൊതുപ്രവർത്തകനും വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത് വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടമായിരിക്കണം. ഇന്ന് നമ്മൾ സമൂഹത്തിൽ എന്താ, രാഷ്ട്രീയത്തിൽ എന്താ കാണുന്നത്? നമ്മൾ രാഷ്ട്രീയത്തിൽ കാണുന്നത് പ്രതിപക്ഷത്തിരിക്കുമ്പം കുറേ കാര്യങ്ങൾ എതിർക്കും, ഭരണപക്ഷത്ത് വരുമ്പം അതങ്ങനെ തന്നെ നടപ്പിലാക്കും. ഇപ്പോൾ വിഴിഞ്ഞത്തിൻ്റെ കാര്യത്തിൽ അയ്യായിരം കോടി രൂപയുടെ പദ്ധതി ഏഴായിരം കോടി രൂപ അഴിമതിയുണ്ടെന്ന് പറയുകയും വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നടപ്പിലാക്കുകയും ചെയ്തു. സ്വാശ്രയ കോളേജുകൾക്കെതിരെ സമരം, അഞ്ച് പേര് മരിക്കുന്നു, അത് നടപ്പിലാക്കുന്നു. വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന് പറയുന്നു, അധികാരത്തിൽ വരുമ്പം അത് നടപ്പിലാക്കുന്നു. ഒന്ന്. രണ്ട്, വിരുദ്ധ ധ്രുവങ്ങളിലാണെങ്കിലും അന്തരാള ബന്ധം. നമ്മൾ ഈ പറഞ്ഞ പോലെ ഏറ്റവും ലളിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഈ രാഷ്ട്രീയ കൂട്ടിക്കൊടുപ്പ്, പുറമെ രണ്ടും രണ്ടാണെന്ന് പറയും, എന്നാൽ അടിയിൽ കൂടെ ഇതുപോലെയൊക്കെയുള്ള രാഷ്ട്രീയ പ്രവർത്തകനും രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന പൊതുപ്രവർത്തകർക്കും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സ്വഭാവ സവിശേഷതകളുണ്ട്. ആ കാര്യത്തിൽ വി എസ് പുലർത്തിയിരുന്ന ഒരു ഒരു ഇച്ഛാശക്തി, വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം. അപ്പോൾ ബാലകൃഷ്ണപിള്ള ബാലകൃഷ്ണപിള്ളയ്ക്കെതിരെ ഇരുപത് വർഷമാണ് വി എസ് പോരാടിയത്.
ഇടമലയാർ കേസിൽ.
ആ രണ്ടായിരത്തി പതിനൊന്നിലാണ് വി എസിന് അതിൽ വിധി കിട്ടുന്നത്. ആ വിധി കിട്ടിക്കഴിഞ്ഞ് ബാലകൃഷ്ണപിള്ള ജയിലിലായിട്ട് ആ ജയിലിൽ കിടക്കുമ്പോൾ അനധികൃതമായി പുറത്ത് പുറത്തേക്ക് പോകാൻ വന്നപ്പോൾ അതിനെതിരെയും വി എസ് പോരാടി. See, ice cream parlour case, ice cream parlour കേസിൽ പതിനേഴ് വർഷമാണ് വി എസ് പോരാടിയത്. പതിനേഴ് വർഷം നടന്നോ ഇല്ലയോ എന്നുള്ള കാര്യം വേറെ. പാമോലിൻ കേസ് ഇപ്പോഴും പിന്നെ തീർന്നിട്ടില്ല. മനസ്സിലായി? ഇപ്പം മതികെട്ടാനിൽ വി എസ് പോകുന്നു, അവിടുത്തെ വനംകൊള്ള കാണുന്നു, തിരിച്ചിറങ്ങി വന്നിട്ട് ഇരുപത്തിരണ്ട് ദിവസമാണ് വി എസ് അതിനെക്കുറിച്ച് നിരന്തരമായി പറയുന്നത്. ഇരുപത്തിമൂന്നാം ദിവസം അത് പിന്നെ യു യു ഐക്യമുന്നണി സർക്കാർ അത് നാഷണൽ പാർക്കായിട്ട് പ്രഖ്യാപിക്കുന്നു. ഓൺലൈൻ ലോട്ടറി, ഓൺലൈൻ ലോട്ടറി എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ വി എസിന് മുന്നിൽ ചെന്ന് വി എസിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ പറഞ്ഞ സാബേ, പിന്നെ നീണ്ടകരയിൽ ഒരു ഒരു ഭാര്യയും ഭർത്താവും, അവരൊന്ന് മത്സ്യത്തൊഴിലാളികളോ ചുമട്ടുതൊഴിലാളികളോ ഉണ്ട്, അവർ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്ത് പോലീസ് ചെല്ലുമ്പോഴത്തേക്കും അവരുടെ കട്ടിലടിയിൽ ഒന്നര ലക്ഷം രൂപയുടെ ഓൺലൈൻ ലോട്ടറി ടിക്കറ്റ്. അപ്പോൾ വി എസ് എന്നോട് ചോദിച്ചു, എന്താണ് ഷാജനി ഓൺലൈൻ ലോട്ടറി? അപ്പോൾ ഞാൻ പറഞ്ഞു, സാബേ, ഓൺലൈനിൽ കൂടുതലുള്ളൊരു ലോട്ടറിയാണ്. ഓരോ പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അതിന് നറുക്കെടുപ്പുണ്ട്. നിങ്ങൾ ഒരു നറുക്കെടുപ്പിൽ പങ്കെടുക്കുന്നു, അത് കിട്ടിയില്ല എന്ന് മനസ്സിലാകുന്നു. നിങ്ങൾ അടുത്ത പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ പിന്നെ അടുത്ത അതിൽ കിട്ടിയില്ലെന്ന് പറയുമ്പോൾ നിങ്ങൾ വീഴും. അങ്ങനെ നിങ്ങൾ അഡിക്റ്റ് ആവുന്നു. ആ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു നാൽപ്പത്തിനാലോളം പേരാണ് ഓൺലൈൻ ലോട്ടറിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. അതെല്ലാം പാവപ്പെട്ടവർ, താഴെത്തട്ടിലെ നിരാലംബർ, ഏഴകൾ, മനസ്സിലായി? അങ്ങനെയാണ് വി എസ് ആ പോരാട്ടത്തിൽ കയറുന്നത്. അവസാനം ആ പോരാട്ടം എവിടെയാണ് അവസാനിച്ചത്? ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കെ സുപ്രീം കോടതിയിൽ വി എസ് സ്വന്തമായി വക്കീലിനെ വെച്ച് വാദിച്ച് വി എസിൻ്റെ വാദം കൊണ്ടാണ് അവിടെ പിന്നെ ആ കേസിൽ സുപ്രീം കോടതി ഓൺലൈൻ ലോട്ടറി നിരോധിച്ചത്. അപ്പോൾ ഈ അൺറിലെൻറ്റിങ് ആയിട്ടുള്ള അൺകോംപ്രമൈസിങ് ആയിട്ടുള്ള സമരം രണ്ടായിരത്തി ആറിലാണെന്നാണ് എൻ്റെ ഓർമ്മ. രണ്ടായിരത്തി ആറിൽ നീലലോഹിതദാസൻ നാടാരെയും ആന്റണി രാജുവിനെയും മത്സരിപ്പിക്കണമെന്ന് പറഞ്ഞു. വി എസ് പറഞ്ഞു കഴിയില്ല, പറ്റില്ല, ആരോപണങ്ങളുണ്ട്, മാറ്റി നിർത്തണമെന്ന് പറഞ്ഞു. അവസാനം മാറ്റി നിർത്തി. ആ സ്ഥാനത്ത് ആ സ്ഥാനത്ത് ഗണേഷ് കുമാർ ഇപ്പം ഇരിക്കുകയാണ് ഇടതുപക്ഷത്തിൻ്റെ മന്ത്രിയായിട്ട്. വി എസ് ഇരുപത് അച്യുതാനന്ദൻ ഇരുപത്തി ഇരുപത് വർഷം സമരം ചെയ്ത് ജയിലിലിട്ട ബാലകൃഷ്ണപിള്ളയെ പിന്നെ മുന്നോക്ക കോർപ്പറേഷൻ്റെ ചെയർമാനാക്കി ഇടതുപക്ഷം. മനസ്സിലായി? അപ്പം വിട്ടുവീഴ്ചയില്ലാതെ, അതിപ്പോൾ മുഖ്യമന്ത്രിയായിട്ടിരുന്നാലും പ്രതിപക്ഷ നേതാവായിട്ടിരുന്നാലും അൺറിലെൻറ്റിങ്, അൺകോംപ്രമൈസിങ്.
ഓക്കെ
അപ്പം ഇത് ഇതാണ് അഴിമതി വിരുദ്ധതയ്ക്കെതിരെയും സ്ത്രീ പീഡനം. ഇപ്പം കിളിരൂർ കവിയൂർ കവിയൂർ കേസ് വന്നു. കിളിരൂർ കവിയൂർ കേസ് വന്നപ്പോഴത്തേക്കും അതിൽ സി പി എമ്മിലെ ചിലരുമൊക്കെ ആയിട്ട് ബന്ധം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദഗതികൾ വന്നു. വി എസ് അതിനകത്ത് പിന്തിരിഞ്ഞില്ല. വി എസ് ആരോപണങ്ങളിൽ ഉറച്ചു നിന്നു. മനസ്സിലായി? ഏത് വിഷയമെടുത്താലും ഇപ്പം മതികെട്ടാനിൽ പോയിട്ട് തിരിച്ച് മതികെട്ടാനിൽ നിന്ന് ഞങ്ങൾ കയറ്റമെല്ലാം കയറി തിരിച്ച് പിന്നെ രാത്രി പിന്നെ ആലുവ ഗസ്റ്റ് ഹൗസിൽ വരുന്നു. പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നോട് ചോദിക്കുന്നത് എന്താണ്, നമുക്ക് ഉമ്മൻചാണ്ടിക്ക് കത്ത് കൊടുക്കണ്ടേ എന്ന് ചോദിക്കുമ്പോൾ വി എസിന് എൺപത്തഞ്ച് വയസ്സും എനിക്ക് നാൽപ്പത്തഞ്ച് വയസ്സുമാണ്. ഞാനാണ് വി എസിനോട് ചോദിക്കേണ്ടത്, എന്നോട് ചോദിക്കുന്നു. മനസ്സിലായി? ഓരോ കാര്യങ്ങളിലുമുള്ള കൺസിസ്റ്റൻസി, അൺകോംപ്രമൈസിങ്, അൺറിലെൻറ്റിങ്.
ഓക്കെ
അത് അതൊരു വശം.
മറുവശത്ത് സി പി എം എന്ന് പറഞ്ഞൊരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ രാ ആ വിപ്ലവ രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ ലൈൻ അത് പരിശുദ്ധമായിരിക്കണം. മനസ്സിലായില്ലേ? അത് വെള്ളം ചേർക്കാത്തതായിരിക്കണം. കാരണം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നതാണ് അവരുടെ രാഷ്ട്രീയ നിലപാട്. ആ നിലപാട് ഒരു ഒരു ദിവസം ഒന്നും വേറൊരു ദിവസം വേറൊന്നും ആകാൻ പറ്റില്ല. അതിനൊരു രാഷ്ട്രീയ നിലപാട് വേണം. അതിൽ വി എസ് എടുത്തിട്ടുള്ള നിലപാട് അതൊന്നും ഇവിടെ ഒരു ദൃശ്യമാധ്യമങ്ങളും ചർച്ച ചെയ്യുന്നില്ല. പതിനേഴ് വർഷക്കാലം ഐസ്ക്രീം പാർലർ കേസിൽ വി എസ് പോരാടിയില്ലേ? അതിനൊക്കെ സമാനതകൾ ഈ കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടോ? അപ്പോൾ മുസ്ലിം ലീഗിനെ കൊണ്ടുവരുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം വി എസ് ഉള്ളത് കൊണ്ടല്ല, അല്ലെങ്കിൽ എന്നേ മുസ്ലിം ലീഗ് പിന്നെ ഇപ്പുറത്ത് ഇപ്പുറത്ത് വരുമായിരുന്നു. ഏഹ് അത് അതൊരു വശം. മറുവശത്ത് ഡി ഐ സിക്കെതിരെ നടത്തിയ പോരാട്ടം, കരുണാകരനെ കൊണ്ടുവരാനായിട്ട് കരുണാകരനുമായിട്ട് പിണറായി വിജയൻ ചർച്ച വരെ നടത്തി കഴിഞ്ഞു. എനിക്കൊന്ന് രണ്ടായിരത്തി അഞ്ചിലോ മറ്റോ നടന്ന പിന്നെ തദ്ദേശ സംവരണ തെരഞ്ഞെടുപ്പിൽ ഡി ഐ സിയുമായിട്ട് അടവ് നയം പോലെ ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ വി എസ് എടുത്തിട്ടുള്ള അചഞ്ചലമായിട്ടുള്ള സമരം എനിക്കത് ഓർമ്മയുണ്ട്. അന്നൊക്കെ ഞാൻ വി എസിനൂടെ ഉണ്ട്. കത്തുകളൊക്കെ തയ്യാറാക്കി രാത്രി എഴുതി, പിന്നെ ഇംഗ്ലീഷിൽ അല്ല തർജ്ജിമ ചെയ്ത് മലയാളത്തിൽ അല്ല ഇംഗ്ലീഷിൽ എഴുതി മലയാളത്തിൽ തർജ്ജിമ ചെയ്ത് വി എസിനെ കൊണ്ട് കാണിച്ച് കറക്റ്റ് ചെയ്യിപ്പിച്ച് വീണ്ടും എഴുതി. ഏതോ ഒരു ദിവസം വെളുപ്പാങ്കാലത്താണ് വി എസ് കൽക്കട്ടയിൽ എന്നെന്തോ ഒരു പോളിറ്റ് ബ്യൂറോ നടക്കണം. ആ പോളിറ്റ് ബ്യൂറോയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടിയതൊക്കെ ഞാനിന്നും ഓർക്കുന്നു. ആ ഡൽഹിയിൽ ആ പിന്നെ കൽക്കട്ടയിൽ നടന്ന പോളിറ്റ് ബ്യൂറോ വെച്ചിട്ടാണ് ഡി I C ആയിട്ട് ഒരു ബന്ധം വേണ്ട എന്ന് തീരുമാനിച്ചത്. അതിലൊക്കെ വി എസ് പിന്നെ എടുത്തിട്ടുള്ളൊരു ഒരു ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഊർജ്ജസ്വലമായിട്ടുള്ള പോരാട്ടം ഉണ്ടല്ലോ, അതൊന്നും നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പോരാട്ടം.
അല്ല, ചിലപ്പോൾ അദ്ദേഹത്തെ ചിലരൊക്കെ തന്നെ ചില സാഹചര്യങ്ങളിൽ മുസ്ലിം വിരുദ്ധനായിട്ടൊക്കെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
അല്ല ലിയോ, ഇതിനകത്ത് മുസ്ലിം വിരുദ്ധനാണ് അദ്ദേഹമെന്ന് തോന്നുന്ന ചില പ്രസ്താവനകൾ അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അത് രണ്ടെണ്ണമാണ് പ്രധാനമായിട്ട് ഞാൻ പറയാം. ഒന്നെന്ന് പറയുന്നത് മുസ്ലിം പെൺകുട്ടികൾക്ക് മത്സര പരീക്ഷകളിൽ റാങ്ക് കിട്ടുന്നത് കൃത്രിമത്തിലൂടെയാണ് എന്നൊരു പ്രസ്താവന വി എസ് നടത്തിയിട്ടുണ്ട്. രണ്ട്, ഇപ്പോൾ ഈ വെള്ളാപ്പള്ളി നടേശനൊക്കെ പൊക്കി പിടിച്ചു നടക്കുന്ന കുറച്ചു കാലം കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൽ പിന്നെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷമാകും എന്ന് വി എസ് നടത്തിയിട്ടുള്ള പ്രസ്താവന. ആ രണ്ട് പ്രസ്താവനകളും മുസ്ലിം മതന്യൂനപക്ഷങ്ങളുടെ അവരുടെ മുസ്ലിം മനസാക്ഷിയൊക്കെ നോവിപ്പിച്ചിട്ടുണ്ട്, അവർക്ക് മനോവ്യഥ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് വി എസ് മനഃപൂർവ്വം ഒരു മുസ്ലിം വിരുദ്ധനായതുകൊണ്ട് ചെയ്തതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഏ കാരണം വി എസ് ഇതുപോലുള്ള പാർട്ടികൾക്കെതിരായിട്ടൊക്കെ അതിശക്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് വി എസ് നടത്തിയിട്ടുള്ളത്. ഏ അപ്പോൾ മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് വി എസ് ഈ പ്രസ്താവന നടത്തിയിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്കെതിരെയും വി എസ് ഇതുപോലുള്ള പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അതിരൂക്ഷമായിട്ടുള്ള പ്രസ്താവനകൾ, എന്തോ പശുവും കാളയും എന്നൊക്കെ പറഞ്ഞിട്ട് ചില ഒക്കെ ഉണ്ടല്ലോ ബി ജെ പിക്കെതിരെ.
അല്ല, എൻ്റെ ഒരു എൻ്റെ ഒരു സുഹൃത്ത് മാധ്യമപ്രവർത്തകൻ എം സി നാസർ മാധ്യമത്തിൻ്റെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ, അദ്ദേഹം ഇപ്പോൾ കഴിഞ്ഞ ദിവസം ചെയ്ത ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖത്തിൽ നിന്നും അടർത്തി മാറ്റിയ ചില ഭാഗങ്ങൾ വെച്ച് വി എസിനെ ക്രൂശിക്കുന്ന കുറേയേറെ പേരുണ്ട്, അദ്ദേഹം ന്യൂനപക്ഷ വിരുദ്ധനാണെന്ന് പറയുന്നവർ അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് വി എസിൻ്റെ നിഷ്പക്ഷ നിലപാട് വിശദീകരിച്ചുകൊണ്ടും വിവരിച്ചുകൊണ്ടും അദ്ദേഹം നടത്തിയൊരു ഫേസ്ബുക്ക് പോസ്റ്റ്. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിച്ചത്. എന്തായാലും വി എസിന് അങ്ങനെ ഒരു പ്രത്യേക മമതയോ വിദ്വേഷമോ ഒരു ഒരു കമ്മ്യൂണിറ്റിയോടും ഉണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല, അത് ഒരിക്കലുമില്ല. വി എസിന് വി എസിന് വി എസിന് അങ്ങനെ ഇല്ല, വി എസിന് അങ്ങനെ ഉണ്ടാവാൻ പറ്റില്ല. വി എസിനെ സംബന്ധിച്ചിടത്തോളം കാർഡിനലായിട്ടുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ V S part and parcel ആയിട്ടുള്ള പാർട്ടിയുടെ രാഷ്ട്രീയ നയം പരിശുദ്ധമായിരിക്കണം. ആ രാഷ്ട്രീയ നയത്തിന്, ഞാൻ പറയുന്നത്, ആ രാഷ്ട്രീയ നയത്തിനെതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളെ വി എസ് അതിരൂക്ഷമായിട്ട് വിമർശിക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് മുസ്ലിം ലീഗിനെ, ബി ജെ പിയെ, ഈ പറഞ്ഞതുപോലെ എല്ലാ ജാതി സംഘടനകളെയും, എൻ എസ് എസിനെ, എസ് എൻ ഡി പിയെ, ഇവരെയൊക്കെ തന്നെ വി എസ് അതിരൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. അതിൽ നിന്നും മുസ്ലിം ലീഗിനെ വിമർശിച്ചത് അല്ലെങ്കിൽ മുസ്ലിം വിരുദ്ധമെന്ന് തോന്നാവുന്ന ചില പ്രസ്താവനകൾ സ്ഥാപിത താല്പര്യക്കാർ പൊക്കിയെടുത്ത് വി എസിനെതിരെ ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് എനിക്കതിനെക്കുറിച്ചിട്ടുള്ള ബോധ്യം.
അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ കിട്ടുന്നൊരു ഊർജം, അത് അത് അതിന് വല്ലാത്തൊരു will power വേണം. ഈ ഈ അതായത് വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് ഒരു അചഞ്ചലമായി തുടരുക എന്ന് പറയുന്നത് എന്നും സ്ഥിരതയുണ്ട് അക്കാര്യത്തിൽ. എന്തുകൊണ്ടായിരിക്കാം? അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ടോ സഖാവേ, എന്തുകൊണ്ട് ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ട്?
ഈ ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം ഞാനത് അങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ വി എസിൻ്റെ ഒരു പശ്ചാത്തലം ഒന്ന് പരിശോധിച്ച് നോക്കി. നാല് വയസ്സിൽ അമ്മ മരിച്ചു, വസൂരി പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു.
അതെ
ഏഴ് വയസ്സിൽ അച്ഛനും മരിച്ചു. അപ്പോൾ ഏഴ് വയസ്സായപ്പോഴത്തേക്കും അനാഥനായിട്ടുള്ളൊരു ബാലനായിരുന്നു വി എസ്, അല്ലേ? അവസാനം പതിനേഴ് വയസ്സിൽ ആസ്മിൻ വാളിലോട്ട് ജോലിയായിരുന്നു. പതിനേഴ് വയസ്സിൽ വി എസ് പിന്നെ പാർട്ടിയിലേക്ക് വരികയാണ്. അപ്പോൾ വി എസിൻ്റെ ജീവിതാനുഭവങ്ങൾ എന്താ? വി എസിൻ്റെ ജീവിതാനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ദുരിതപൂർണമായിട്ടുള്ള ജീവിതാനുഭവം. ആ ജീവിതാനുഭവത്തിൽ നിന്ന് തപം ചെയ്തെടുത്തതാണ് വി എസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനവും മറ്റു കാര്യങ്ങളും അതിനകത്തേക്ക് വരുന്നു. വി എസ് കുട്ടനാട് പോയിട്ട് വെള്ളത്തിൽ ഇറങ്ങി നടക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞില്ലേ?
അതെ പറഞ്ഞു.
സി, അപ്പം അപ്പം അതിലൂടെയൊക്കെ ചേൺ ചെയ്ത് ചേൺ ചെയ്ത് ചേൺ ചെയ്ത് എടുത്തതാണ് വി എസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കാഴ്ചപ്പാടും വി എസിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടുകളും. ആ നിലപാടുകളാണ് പിന്നീട് ഈ പുതിയ രീതിയിൽ വിട്ടുവീഴ്ചയില്ലാത്തതും പിന്നെ അൺകോംപ്രമൈസിങ് ആയിട്ടുള്ള നിലപാടുകളിലേക്ക് ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വി എസിൻ്റെ ദൂരെ കാഴ്ച നമ്മളൊന്ന് ആലോചിച്ചു. വി എസിനെ വെട്ടിനിരത്തൽ എന്ന് പറഞ്ഞാൽ എല്ലാവരും കളിയാക്കി. അവസാനം വി എസ് പറഞ്ഞത് നൂറ് ശതമാനം ശരിയാണെന്ന് വന്നില്ലേ? തണ്ണീർത്തട സംരക്ഷണ നിയമം വി എസ് ഇരുന്നപ്പോൾ തന്നെ പാസ്സാക്കേണ്ട സ്ഥിതിയിലേക്ക് വന്നില്ലേ? മനസ്സിലായി? അപ്പം അപ്പോൾ വി എസ് എടുക്കുന്ന പല നിലപാടുകളും ഹ്രസ്വകാല അടിസ്ഥാനത്തിൽ നമുക്ക് തെറ്റാണെന്ന് തോന്നാം. പക്ഷേ അത് പിന്നീട് ശരിയാണെന്ന് തെളിയിക്കപ്പെടാം. പക്ഷെ ഒരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളതെന്ന് അറിയാം, ഞാൻ ഈ മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് പോലെ വി എസ് ശരികളുടെ ഒരു മഹ മകുടോദാഹരണം മാത്രമാണ് എന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. വി എസിന് തെറ്റുകൾ പറ്റിയിട്ടുണ്ട്.
മനുഷ്യനാണ്.
അതെന്തുകൊണ്ടാണ്? വി എസ് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും അതിനപ്പുറത്ത് വി എസ് ഒരു മനുഷ്യനാണ്. മനുഷ്യന് തെറ്റുകൾ പറ്റും. തെറ്റുകൾ പറ്റിയാലേ മനുഷ്യൻ മനുഷ്യനാവുള്ളൂ. അല്ലാതെ ശരി മാത്രം ചെയ്തു കഴിഞ്ഞാൽ എന്തോ കുഴപ്പമുണ്ട് അയാൾക്കെന്നുള്ളതല്ലേ ഇതിൻ്റെ അർത്ഥം. അതുകൊണ്ട് വി എസ് അച്യുതാനന്ദനെ വിമർശിക്കേണ്ടത് ഞാൻ വിമർശിച്ചു. ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ പിന്നെ മറ്റ് വനിതാ നേതാക്കന്മാർക്കെതിരെയൊക്കെ നടത്തിയിട്ടുള്ള പ്രസ്താവനകളുണ്ട്. ആ പ്രസ്താവനകൾ വന്നപ്പോഴത്തേക്ക് വലിയ വിമർശനമുണ്ട്. വി എസ് സോളാർ പിന്നെ ക്രമക്കേടുമായിട്ട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയുടെ പിന്നെ മകളെയും ഗൺമാനെയും ചേർത്ത് നടത്തിയിട്ടുള്ള പ്രസ്താവനയുണ്ട്. അതൊക്കെ വിമർശന വിധേയമായിട്ട്. പക്ഷേ മൊത്തത്തിൽ നമ്മളെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ പരിശുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് V S. V S V എസിൻ്റെ പിന്നെ രാഷ്ട്രീയ പോരാട്ടങ്ങളിൽ എടുത്തിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത ഇച്ഛാശക്തിയോടുകൂടിയുള്ള ആർജവത്തോടുകൂടിയുള്ള നിലപാട്. ഇപ്പം ഇപ്പം നമ്മളൊന്ന് ആലോചിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉമേഷ് ബാബുവിനോട് പറയുമായിരുന്നു, ഈ കേരളത്തിൽ പരിസ്ഥിതി പ്രവർത്തകരില്ലാഞ്ഞിട്ടല്ല, പരിസ്ഥിതി പ്രവർത്തകരുണ്ടായിരുന്നു. കേരളത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പറഞ്ഞ ജനകീയ ശാസ്ത്ര പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ പരിസ്ഥിതി ഒരു മുഖ്യ വിഷയമായി കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അടയാളപ്പെടുത്തിയത് വി എസ് പരിസ്ഥിതി വിഷയങ്ങളിൽ ഇടപെട്ടതിന് ശേഷമല്ലേ, അല്ലേ? അപ്പോൾ സ്ത്രീ പീഡനങ്ങൾ വി എസ് ഇത് ഏറ്റെടുക്കുന്നതിന് മുമ്പ് സ്ത്രീ പീഡനങ്ങളുണ്ടായിരുന്നു. പക്ഷേ സ്ത്രീ പീഡനങ്ങളെന്ന് പറയുന്നത് സ്ത്രീകൾക്കെതിരായിട്ടുള്ള പോരാട്ടം, പിന്നെ അതിക്രമങ്ങൾ എന്ന് പറയുന്ന വിഷയം പൊതുമണ്ഡലത്തിൽ ഇതിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നത് വി എസ് അല്ലേ? അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ വി എസ് മുഖ്യമന്ത്രി ആയിരുന്നുവെങ്കിൽ സ്ത്രീ പീഡനം നടത്താൻ പോണവൻ ഒന്നും ഞെട്ടുമായിരുന്നു, ഒന്നും ഞെട്ടുമായിരുന്നു. ആ കാരണം വി എസ് ആണ് മുകളിലിരിക്കുന്നത്. അഴിമതി നടത്തുന്നവൻ വി എസ് അച്യുതാനന്ദൻ ആയിരുന്നുവെങ്കിൽ, മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ അഴിമതി നടത്തുന്നവൻ ഒന്നും ഞെട്ടുമായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ? എന്ത് അഴിമതി നടത്തിയാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല, എന്ത് സ്ത്രീ പീഡനം നടത്തിയാലും നിങ്ങൾക്കൊരു കുഴപ്പമില്ല. എന്ത് ഭൂ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, മതികെട്ടാൻ ഭൂ ഭൂമി കയ്യേറ്റത്തിനെതിരെ വി എസ് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ താഴെത്തട്ടിലെ പാർട്ടിക്കാരന് ഭൂമി കയ്യേറ്റം നടത്താൻ പറ്റൂലയോ? പൂയംകുട്ടിയിൽ വി എസ് പോയി വനം കൊള്ള നടത്തുമ്പം അപ്പം അത് അത് അതൊരു വലിയ ഒരു ക്വാളിറ്റിയാണ്, ഒരു പൊളിറ്റിക്കൽ ലീഡറിന് വേണ്ട ക്വാളിറ്റി.
ഓക്കെ.
അതൊക്കെ വി എസ് അതൊക്കെ നമ്മെ പഠിപ്പിച്ചു തന്നത് വി എസ് ആണ്. അതെല്ലാം ഇപ്പോൾ കോംപ്രമൈസ് ചെയ്യപ്പെടുന്നു എന്നുള്ളൊരു ബോധ്യം ജനങ്ങളുടെ മനസ്സിലുണ്ട്.
പൊളിറ്റിക്കൽ ലൈഫിനപ്പുറത്തേക്ക് വ്യക്തിജീവിതത്തിലേക്ക് പോകുമ്പോൾ ഈ എന്താണ് ഒരു സന്ധിയും ഇല്ലാതെ തെറ്റുകൾക്കെതിരെ പോരാടുന്നയാൾ ക്ഷമയുടെ വിഷയം വരുമ്പോൾ ആരോടൊക്കെ ക്ഷമിച്ചിട്ടുണ്ട്? അതിനെക്കുറിച്ച് അറിയാമോ? ഏതെങ്കിലും തരത്തിൽ അദ്ദേഹം വിട്ടുവീഴ്ച, ആ ഓക്കെ ക്ഷമിച്ചേക്കാം എന്ന് കരുതി ഏതെങ്കിലും വിഷയത്തിൽ ക്ഷമിച്ചിട്ടുണ്ടോ?
ലിയോ, ഇത് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് അതിനകത്ത് എനിക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ ഞാനതിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, വി എസ് കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും അതിനപ്പുറത്ത് വി എസ് ഒരു മനുഷ്യനാണ്, വി എസ് ഒരു അച്ഛനാണ്, വി എസ് ഒരു ഭർത്താവാണ്. ഏ അപ്പോൾ എൻ്റെ അറിവിൽ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നങ്ങളിലും കുടുംബ പ്രശ്നങ്ങളിലുമൊക്കെ വി എസിന് പോരാടാൻ കഴിയുന്നതിൻ്റെ അങ്ങേ അറ്റം വി എസ് പോരാടിയിട്ടുണ്ട്, അങ്ങേ അറ്റം. ഏഹ് ഇപ്പോൾ വി എസിൻ്റെ ഒരു കുടുംബാംഗമായിട്ട് ഞാൻ വി എസിൻ്റെ വീട്ടിൽ വെച്ചിട്ട് വലിയ തോതിൽ തർക്കിച്ചിട്ടുണ്ട്. ആരാണെന്ന് ഞാനിപ്പോൾ പറയുന്നില്ല, നാളെ ചിലപ്പോൾ പറയേണ്ടി വരും. ആ കുടുംബാംഗമായിട്ട് തർക്കി തർക്കിച്ചിട്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നിട്ട് ഞാൻ ആലോചിച്ചു, എന്നാലും ഞാൻ ആ കുടുംബാംഗമായിട്ട് ഇങ്ങനെ തർക്കിക്കാൻ പാടുണ്ടായിരുന്നു? ആ കുടുംബാംഗം എന്നോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ പറയുന്നത്, ഇത് വി എസിൻ്റെ വീടാണ് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, ഇത് വി എസിൻ്റെ വീടല്ല, ഇത് പ്രതിപക്ഷ നേതാവിൻ്റെ വീടാണ് എന്ന് ഞാൻ പറഞ്ഞു. തർക്കിച്ചു. അന്ന് ഈ പേഴ്സണൽ സ്റ്റാഫൊക്കെ ഭയങ്കരമായിട്ട് ഞെട്ടിപ്പോയി. കാരണം ഈ കുടുംബാംഗത്തിനടുത്ത് പേഴ്സണൽ സ്റ്റാഫൊക്കെ ഇങ്ങനെ പഞ്ചപുച്ഛമടക്കി നിൽക്കുമ്പോഴാണ് ഞാൻ ഈ തർക്കിക്കുന്നത്. ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ആലോചിച്ചു, എന്നാലും എൻ്റെ പിന്നെ റിപ്പോർട്ടിംഗ് ഓഫീസറല്ലേ, ഞാനിത് ചെയ്യാൻ പാടുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ചെന്നപ്പോൾ വി എസ് എൻ്റെ കൂടെയാണ് നിന്നത്, എൻ്റെ കൂടെയാണ് നിന്നത്. അപ്പം വി എസിനെ സംബന്ധിച്ചിടത്തോളം വി എസിന് കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ പരിമിതികൾ ഉണ്ടായിരുന്നെങ്കിലും ആ പരിമിതികളിലെല്ലാം തന്നെ വി എസ് ശരിയുടെ പക്ഷത്താണ് നിന്നത്. പക്ഷേ വി എസിന് എന്താണ് സംഭവിച്ചറിയോ? കുറേ കഴിയുമ്പോൾ പ്രായം കൂടുകയാണ്. മനസ്സിലായി? പ്രായം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പലരെ ആശ്രയിക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ പ്രായം കൂടിയ സമയത്ത് വി എസ് ആരുടെയെങ്കിലും കുടുംബാംഗങ്ങളുടെ ആരുടെയെങ്കിലും സ്വാധീനത്തിൽപ്പെട്ട് പോയോ എന്നുള്ള ഗൗരവതരമായിട്ടുള്ള സംശയം എനിക്കുണ്ട്. പക്ഷേ വി എസ് എന്ന് പറഞ്ഞ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വി എസ് പരമാവധി ഇതുപോലെയുള്ള ദൗർബല്യങ്ങൾക്കെതിരെയും സമ്മർദ്ദങ്ങൾക്കെതിരെയും പോരാടിയിട്ടുണ്ട്. പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ വി എസിൻ്റെ കയ്യിൽ നിന്ന് അത് പോയി പോയി കഴിഞ്ഞപ്പോൾ വി എസിന് കുറച്ച് താഴോട്ട് പോകേണ്ടി വന്നു, വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു.
അല്ല, അത് തൊണ്ണൂറുകൾ തൊണ്ണൂറുകളുടെ പകുതി ഒക്കെ അത്രയും പ്രായമായതിനു ശേഷം മാത്രമാണല്ലോ അല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ അതിനു മുമ്പൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
കാരണം വെച്ചാൽ ചെറിയ സമ്മർദ്ദമല്ല ഇത്, മനസ്സിലായില്ലേ? വലിയ സമ്മർദ്ദമായിരുന്നു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പിന്നീട് വരും, ഇപ്പോൾ വരുന്നില്ല, ഇപ്പോൾ അതിനുള്ള സമയമല്ല, വരും ഞാൻ.
ഓക്കെ
പക്ഷേ അവിടെയൊക്കെ വി എസ് പോരാടി നിന്നിട്ടുണ്ട്.
ഓക്കെ
ഏഹ് പക്ഷേ കുറേ കഴിഞ്ഞപ്പോൾ വി എസിൻ്റെ കയ്യിൽ നിന്ന് അത് പോയി. അതൊരു മനുഷ്യനായതുകൊണ്ടാണ്, ഏത് മനുഷ്യനും അതുണ്ടാവും. അത് മാത്രമാണ് വി എസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത് എന്നതാണ് എനിക്കത് സംബന്ധിച്ച് പറയാൻ.
ഓക്കെ എന്തായാലും അഴിമതി വിരുദ്ധ പോരാട്ടത്തിൽ അചഞ്ചലമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോയ രാഷ്ട്രീയ നേതാവാണ് VS Achuthanandan എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റ് പല നേതാക്കളുടെയും കാര്യത്തിൽ നമ്മളിതൊരു ആവറേജ് എടുത്ത് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറെ മുന്നിലായിരുന്നു VS Achuthanandan എന്നാണ് നിരീക്ഷകരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നത്. ഇത്തരത്തിൽ ഒരു നേതാവ്, ഇത്തരത്തിൽ ഒരു ഫിഗറിനെ നമുക്കിനി കിട്ടുമോ എന്നുള്ള കാര്യം സംശയവുമാണ്. കാരണം അഴിമതി വിരുദ്ധ പോരാട്ടം എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, അത് എളുപ്പമല്ല. അവിടെയാണ് വി എസ് എന്ന രണ്ടക്ഷരം നമുക്ക് ഏറ്റവും വലിയ മാതൃകയായി മുന്നിൽ നിൽക്കുന്നതും ഇനി അങ്ങോട്ട് നിർത്താൻ സാധിക്കുന്നതും. വളരെയധികം നന്ദി ഇത്രയും സമയം നമ്മോട് സംസാരിച്ചത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.